മലപ്പുറത്ത് മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ഗ്രാമമുണ്ടെന്നാണ് പറയുന്നത്. അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ടെന്നും പറയുന്നു. 7 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള രൺവീർ അല്ലാബാദിയ അഥവാ ബീർ ബൈസെപ്സ് യൂട്യൂബ് ചാനലിലെ പോഡ്കാസ്റ്റിങ്ങിലാണ് എഴുത്തുകാരനായ സന്ദീപ് ബാലകൃഷ്ണ ഈ വ്യാജ പ്രചരണം നടത്തിയത്. Fiery debate truth about Hindu versus Muslim എന്ന the Ranveer ഷോയുടെ 391-ാം എപ്പിസോഡിലാണ് വ്യാജ ആരോപണം സന്ദീപ് ഉന്നയിച്ചത്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നറിയില്ലെങ്കിൽ എവിടേക്കാണ് പോകുന്നത് എന്നതിലും നിശ്ചയമുണ്ടാകില്ല. കേരളത്തിലെ മലപ്പുറത്ത് ഒരു കുഗ്രാമമുണ്ട്. അവിടേക്കുള്ള പ്രവേശന കവാടത്തിലൊരു വലിയ സൈൻ ബോർഡും ഇരിപ്പുണ്ട്. ഇത് ഇസ്ലാമിൻ്റെ ഗ്രാമമാണ്, ഇസ്ലാമിക നിയമമാണ് ഇവിടെ പ്രാബല്യത്തിലുള്ളത് എന്നാണ് ആ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. മുസ്ലിങ്ങൾ അല്ലാത്തവർ ഇവിടേക്ക് വരുന്നത് നിരുത്സാഹപ്പെടുത്തുന്നു. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലുള്ള സ്ഥലത്ത് ഇന്ത്യൻ മണ്ണിലാണ് ഈ ബോർഡുള്ളത്. ചരിത്രം മനസ്സിലാക്കാതെ നിങ്ങൾ എങ്ങനെ ഇത് വിശദീകരിക്കും എന്നാണ് ആ ഷോയിൽ സന്ദീപ് ബാലകൃഷ്ണ പറയുന്നത്. മലപ്പുറത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചരണ വീഡിയോ മാർച്ച് 12-നാണ് പോസ്റ്റ് ചെയ്തത്. നിലവിൽ 6 ലക്ഷത്തിലേറെ പേർ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ വിമർശിച്ചുകൊണ്ട് ഒട്ടേറെ പേർ വീഡിയോക്ക് താഴെ കമൻറ്റും ഇട്ടിട്ടുണ്ട്. മലപ്പുറത്ത് ഇങ്ങനെയൊരു ഗ്രാമമുണ്ടെന്ന് തെളിയിച്ചാൽ 1 ലക്ഷം രൂപ നൽകാമെന്നാണ് ഒരാൾ പറയുന്നത്. Instagram, എക്സ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലും സന്ദീപ് ബാലകൃഷ്ണയുടെ വ്യാജ ആരോപണത്തിനെതിരെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. വിപിൻ വേണു ആർട്സൊക്കെ എന്ന Instagram അക്കൗണ്ടിൽ ബീർ ബൈസെപ്സിനെ ടാഗ് ചെയ്ത് സന്ദീപിൻ്റെ വാദങ്ങൾ വ്യാജമാണെന്ന് പറഞ്ഞിരുന്നു. അതോടെ ഈ വിഷയത്തിൽ രൺവീർ തന്നെ വന്ന് മറുപടി പറഞ്ഞു. സന്ദീപ് സാർ പോഡ്കാസ്റ്റിൽ പറയുന്ന പല അഭിപ്രായത്തോടും എനിക്ക് യോജിപ്പില്ല. നിർഭാഗ്യവശാൽ പകുതി മാത്രം നൽകുന്നതാണ് സോഷ്യൽ മീഡിയയുടെ രീതി. എപ്പിസോഡ് മുഴുവനും ഞാനും സാറും തമ്മിലുള്ള സംവാദമാണ്. ഇതുപോലുള്ള കാഴ്ചപ്പാടുകളെ എതിർക്കാൻ കൂടുതൽ വാദപ്രതിവാദങ്ങൾ ഓൺലൈനിൽ നടത്തേണ്ടതുണ്ട്. ആരും ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങൾ നടത്തിയില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ധ്രുവീകരണം തുടരും. നിർഭാഗ്യവശാൽ ഇതുപോലുള്ള ക്ലിപ്പുകൾ വിവാദ സംഭാഷണങ്ങൾ പോഡ്കാസ്റ്റിൽ നടത്തുന്നതിൻ്റെ ഫലമാണ്. എല്ലാ മതങ്ങളോടും സ്നേഹം, എല്ലാ മനുഷ്യരോടും സ്നേഹം എന്നും കൂടി പറഞ്ഞുകൊണ്ടാണ് വിപിൻ്റെ വീഡിയോക്ക് ആ മറുപടി അയാൾ എഴുതിയത്. The Deshbhakt എന്ന പേരിൽ എക്സിലുള്ള അക്കൗണ്ടിൽ മാധ്യമപ്രവർത്തകനും യൂട്യൂബറുമായ ആകാശ് ബാനർജി സന്ദീപിൻ്റെ ഈ വ്യാജ ആരോപണത്തിനെതിരെ പ്രതികരിച്ചിരുന്നു. നിങ്ങളുടെ ഗസ്റ്റിനോട് ബോർഡിൻ്റെ ലൊക്കേഷൻ അയച്ചു തരാമോ എന്ന് ചോദിക്കുക. ഞാൻ തന്നെ കേരളത്തിൽ മലപ്പുറത്ത് പോയി അത് തകർക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരം കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതും പ്രചരിപ്പിക്കുന്നതും വ്യക്തമായ ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ്. കേരളത്തിൽ ഇനിയും വേര് പിടിക്കാത്ത ഭൂരിപക്ഷ വർഗീയത ഏത് വിധേനയും കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഒരു കൂട്ടർ തുടരുകയാണ്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇത്തരം ഇല്ലാത്ത ഗ്രാമങ്ങളും ബോർഡുകളും ചേർത്ത് വെച്ച് പ്രചരിപ്പിക്കുന്ന കേരളത്തെക്കുറിച്ചുള്ള നുണക്കഥകൾ.